അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തക്ബീറിന്റെ കർമ്മശാസ്ത്രം ഓർമ്മപ്പെടുത്താനാണ്. പെരുന്നാളുമായി ബന്ധപ്പെട്ട് നിർവഹിക്കപ്പെടേണ്ട പ്രധാനപ്പെട്ട ഒരു അമലാണ് തക്ബീർ ചൊല്ലുക എന്ന് പറയുന്നത്. ഷാഫിഈ മദ്ഹബ് പ്രകാരം രണ്ട് തരം തക്ബീറുകളാണ് സുന്നത്തായിട്ടുള്ളത്. ഒന്ന് മുർസലായ തക്ബീർ എന്ന് പറയും. മുർസലായ തക്ബീർ എന്ന് പറഞ്ഞാൽ പെരുന്നാൾ രാവിന്റെ സൂര്യാസ്തമയ ശേഷം പള്ളികളിൽ, വീടുകളിൽ, വഴികളിൽ, മാർക്കറ്റുകളിൽ എല്ലാം എല്ലായിടത്തും പൊതുവായി ചൊല്ലേണ്ടുന്ന തക്ബീറിനാണ് മുർസലായ തക്ബീർ എന്ന് പറയുന്നത്. അഥവാ നിസ്കാരത്തിന് ശേഷം എന്ന ഉപാധിയൊന്നും ഇതിനില്ല, എല്ലായ്പ്പോഴും ചൊല്ലാം. ഇപ്പൊ നാളെ പെരുന്നാളാണെങ്കിൽ ഇന്ന് മഗ്‌രിബ് മുതൽ നാളെ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി തക്ബീർ കൊണ്ടുവരുന്നത് വരെ, തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ടുവരുന്നത് വരെ ചൊല്ലൽ സുന്നത്താണ്. പിന്നെ ഒരു തക്ബീറുള്ളത് തക്ബീർ മുഖയ്യദായ തക്ബീറാണ്. മുഖയ്യദായ തക്ബീർ അത് നിസ്കാരങ്ങൾക്ക് ശേഷമുള്ള തക്ബീർ. ദുൽഹിജ്ജ ഒൻപതിന്റെ സുബഹി മുതൽ അഥവാ അറഫാ ദിവസം സുബഹി മുതൽ ദുൽഹിജ്ജ പതിമൂന്നിന്റെ അസർ വരെ അഥവാ അയ്യാമു തശ്രീഖിന്റെ ലാസ്റ്റ് ദുൽഹിജ്ജ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലാണല്ലോ അയ്യ അയ്യാമു തശ്രീഖ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഈ വർഷത്തെ പെരുന്നാൾ അടിസ്ഥാനപ്പെടുത്തി നോക്കുമ്പോൾ നാളെ അഥവാ ചൊവ്വാഴ്ച സുബഹി മുതൽ ശനിയാഴ്ച അസർ വരെയുള്ള എല്ലാ നിസ്കാരങ്ങൾക്ക് പിറകെയും ഫർദ് നിസ്കാരങ്ങൾക്ക്, സുന്നത്ത് നിസ്കാരങ്ങൾക്ക്, ജനാസ നിസ്കാരങ്ങൾക്ക്, അതുപോലെ ആ ദിവസങ്ങളിൽ ഖളാ വീട്ടപ്പെടുന്ന നിസ്കാരങ്ങൾ, അവകൾക്കൊക്കെ ശേഷം തക്ബീർ കൊണ്ടുവരൽ സുന്നത്താണ്, മുഖയ്യദായ തക്ബീർ. എന്നാൽ ഒരാൾ എപ്പോഴാണ് തക്ബീർ ചൊല്ലേണ്ടത്? നിസ്കാരത്തിന് ശേഷമുള്ള ദിക്റിന് ശേഷമാണോ? സാധാരണ കൊണ്ടുവരാറുള്ള വാരിദായ ദിക്റുകളൊക്കെ ഉണ്ടല്ലോ, അതിനേക്കാളും മുന്തിക്കൽ സുന്നത്താണെന്നാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. എന്നാൽ ഒരാൾക്ക് സാധാരണഗതിയിൽ മനുഷ്യന്മാരാണല്ലോ, മറന്നു പോകുമല്ലോ. അങ്ങനെ മറന്നുപോയാൽ തക്ബീർ വീണ്ടെടുക്കാൻ പറ്റുമോ എന്നാണ്. അത് വീണ്ടെടുക്കുകയും ചെയ്യാം. ഇതാണ് ഷാഫിഈ മദ്ഹബ് പ്രകാരമുള്ള തക്ബീറിന്റെ കർമ്മശാസ്ത്രം. ഏതായാലും നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ നല്ല നിലയിൽ ഉൾക്കൊള്ളാനും ഒരുപാട് അമലുകൾ നിർവഹിക്കാനും നാഥൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങളിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയുന്ന നല്ലവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രധാനപ്പെട്ട ദിവസങ്ങളാണ്, സമയങ്ങളാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട എല്ലാ ജനങ്ങളും സഹോദരങ്ങളെല്ലാവരും സഹോദരിമാരും എല്ലാവരും റബ്ബിലേക്ക് മനസ്സറിഞ്ഞുകൊണ്ട് അടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തേണ്ടത്. നാഥൻ തുണക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.